മുളേരി പായസം കേട്ടോ, മുളേരി പായസം. ഹലോ ഗൈസ്, subus vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പായസ കച്ചവടത്തിന്റെ ഒരു ലോങ് വീഡിയോസ് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ഇന്ന് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ പായസമൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമ്മളെ വീട് ഇതാ ആ ബേക്കിൽ കാണുന്ന വീട് കേട്ടോ. ആ താഴെ ഭാഗത്ത് കാണുന്നുണ്ടോ എന്ന് കറക്റ്റ് അറിയില്ല. ഈ ഒരു അർബാനിയും തള്ളിയിട്ട് മുകളിൽ എന്റെ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടം വരെ പോകണം. അപ്പോൾ കറക്റ്റ് ഒരാൾക്ക് നടക്കാൻ പറ്റിയൊരു വരമ്പാണ്, വയൽ വരമ്പാണ്. അപ്പോൾ അതിലൂടെ ഞാൻ ഒരു കിൻഡൽ ഉള്ള സാധനങ്ങളൊക്കെ ഏറ്റിട്ട് ഞാൻ ഈ അർബാനയിൽ കൊണ്ടുപോകും. കാരണം അതെനിക്ക് ശീലമായി. ഇപ്പോൾ ഒരുപാട് 3-3.5 വർഷത്തോളമായി ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്. അപ്പോൾ ഇത് എന്ത് ഐറ്റംസ് എന്ത് സാധനങ്ങളുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു വണ്ടിയിൽ എനിക്ക് മേലേക്ക് എത്തിക്കാൻ പറ്റും. ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ കയ്യിൽ പിടിച്ചിട്ട് പോവുകയാണെങ്കിലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഫോണ് അവിടെ ഈ ഗ്ലാസ് കഴുകാനും പിന്നെ ബോട്ടിൽ കഴുകാനൊക്കെ ഉള്ള വെള്ളം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ എടുക്കും. അതായത് നമ്മുടെ വല്യമ്മന്റെ വീടാണ് ഇവിടെ. ഇവിടെയാണ് ഞാൻ വണ്ടി വെക്കൽ, ഇവിടെ നിന്ന് തന്നെ എടുക്കും. എന്നതാ അപ്പോൾ നമ്മുടെ കാറിൽ ബോട്ടിലും എല്ലാ സംഭവങ്ങളും കയറ്റിയിട്ടുണ്ട്. പായസങ്ങളൊക്കെ കയറ്റി റെഡിയാക്കി. ഇനി തിരുനെല്ലി പോകണം കേട്ടോ. അർബാന ഇവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് തിരുനെല്ലി പോയിട്ട് വന്നു കഴിയുമ്പോൾ എനിക്ക് ഉപകാരപ്പെടും. അപ്പോൾ എനിക്ക് തിരുനെല്ലിക്ക് ഇവിടെ നിന്നുള്ള കിലോമീറ്റർ എന്ന് പറയുന്നത് കറക്റ്റ് ഒരു 8 കിലോമീറ്റർ കേട്ടോ. അപ്പോൾ ഈ ഒരു തിരുനെല്ലി ക്ഷേത്രം വരുന്നത് നമ്മുടെ വയനാട് ജില്ലയിലെ തിരുനെല്ലി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. ഇതാണ് അപ്പപ്പാറ ബസ് സ്റ്റോപ്പ് കേട്ടോ. ഇവിടെ ഫിലിം ഷൂട്ടിംഗ് ഉണ്ട് തോന്നുന്നു ഇവിടെ. ഈ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ഞങ്ങൾ പഠിക്കുന്ന കാലത്തൊക്കെ ബസ് കയറിക്കൊണ്ട്. നേരെ തിരുനെല്ലി.
ഇതിപ്പോൾ ഞങ്ങളിത് തിരുനെല്ലി സ്റ്റേഷൻ എത്തി കേട്ടോ. പോലീസ് സ്റ്റേഷന്റെ വഴിയാണ് ഈ ലെഫ്റ്റിലേക്ക് കാണുന്നത്. ഇവിടുന്ന് നേരെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് എത്താൻ കഴിയും. ഇവിടുന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പിലൊക്കെ ഞങ്ങൾ ലൊക്കേഷൻ ഇടുകയാണെങ്കിൽ നമുക്ക് ആദ്യം കാണിക്കുന്ന വഴിയായിരിക്കും ഈ പോലീസ് സ്റ്റേഷൻ വഴി. അതിലേ വന്നിട്ടുണ്ടെങ്കിൽ അധികം കാടുകളൊന്നും കാണാൻ പറ്റില്ല. ഒരുപാട് ഗ്രാമപ്രദേശങ്ങളൊക്കെ കണ്ടിങ്ങനെ വരാം. പിന്നെ ഈ ആകെ കിട്ടുന്നൊരു 3 കിലോമീറ്റർ ദൂരത്തോളം ഫോറസ്റ്റാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ, അതായത് അപ്പപ്പാറ വഴി വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാടുകളൊക്കെ കണ്ട് വന്യമൃഗം അങ്ങനത്തെ ഇതിനൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് എത്താൻ കഴിയും. എക്കോ ടൂറിസം എന്ന് പറഞ്ഞിട്ടുള്ള ഫോറസ്റ്റ് ബംഗ്ലാവ് ഇവിടെയാണ് നമ്മൾ ഈ ബ്രഹ്മഗിരി മലയിലേക്ക് കയറിപ്പോകാനുള്ള വഴി കേട്ടോ ഇത്. ഇവിടെ നേരെ ഉള്ളോട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥലത്തേക്ക് എത്താൻ കഴിയും. അവിടെ നിന്ന് ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് പുള്ളിമാൻ മേയുന്നുണ്ട്, കാണിച്ചുതരാം. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഇതാ തിരുനെല്ലി എത്താറായിട്ടുണ്ട് കേട്ടോ. തിരുനെല്ലി എത്താറായി എന്നല്ല, എത്തി. ഇതൊക്കെ ഹോം സ്റ്റേ, പിന്നെ ഇപ്പുറത്തെ ഭാഗത്ത് കാണുന്ന ഹോട്ടലൊക്കെയാണ്. പിന്നെ ഇതാ ബസ് സ്റ്റോപ്പ് വരുന്നുണ്ട്. സെൻറ്റ് മാർട്ടിൻ ലൈൻ ബസ് ഇവിടെ ആട്ടോ പാർക്ക് ചെയ്യുക. ഇവിടുന്ന് കയറിയിട്ട് വേണം പോകാൻ. ഇനി മുകളിലോട്ട് തിരിയണം നമ്മൾ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക്. മേലൊരു ലൈൻ ബസ് ഉണ്ട്.
മുടീന്റെ കാര്യമൊന്നും പറഞ്ഞില്ല. മുടിയൊക്കെ അടിപൊളിയാണോ? മുടീന്റെ കാര്യമൊന്നും പറഞ്ഞോ?
എന്തിന്?
എടുക്കട്ടെ പായസം?
നിന്റെ മോന്തല്ലടാ.
എന്നാലും ഒരു ഇത് വേണ്ടടാ, യൂട്യൂബിൽ ലക്ഷങ്ങൾ കാണുന്നല്ലേ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ബോട്ടിലത്തെ അല്ല ആദ്യത്തെ പാത്രത്തിൽ പായസം എടുക്കാൻ പോവാണ്. നമ്മുടെ ആദ്യത്തെ കസ്റ്റമർ. ഏട്ടന്റെ പേരെന്തായിരുന്നു ഏട്ടാ?
ശ്രീനി.
ശ്രീനി ഏട്ടൻ എവിടുന്നാ?
മലപ്പുറം തിരൂര്.
മലപ്പുറത്ത് നിന്ന് ശ്രീനി ഏട്ടൻ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ഓക്കെ, അടിപൊളി.
അപ്പോൾ ഇത്രയും നേരം വീഡിയോ എടുത്ത് സഹായിച്ച ശ്രീരാഗിനും കുടുംബത്തിനും തിരുനെല്ലി പെരുമാളിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഉണ്ടാവട്ടെ എന്ന്
സ്റ്റെപ്പിന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, ഇല്ലേ?
പിന്നെ കുഴപ്പമില്ല.
അപ്പോൾ ഈ പായസം തണുപ്പിക്കാൻ വെക്കുകയാണ് കേട്ടോ.
തണുപ്പിക്കാൻ?
തണുപ്പിക്കാൻ വെക്കുകയാണ്. വെച്ചിട്ട് വേണം എനിക്ക് ബോട്ടിൽ പാർസലാക്കി കൊടുക്കാൻ.
സെറ്റ് അല്ലേ? അയ്യോ, ഞാൻ പോട്ടെ.
ശരി ശരി, എന്നാൽ കാണാം. ഓക്കെ, ബൈ.
പോട്ടെ ശ്രീരാഗു.
ഓക്കെ.
അടിപൊളി ക്യാമറമാനാണ്.
ആ, അപ്പോൾ നമ്മുടെ ID അങ്ങ് ഓപ്പണായി. ഇവിടെ വയനാട്ടുകാർ തന്നെ. Thank you.
Welcome.
ഏ
ചേട്ടാ, ഫസ്റ്റ് പ്രൈസിന് പിടിച്ചോളൂ. ഫസ്റ്റ് പ്രൈസ് ചേട്ടാ, ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് സുഭാഷിനായിക്കോട്ടെ. എന്നാലോട്ടെ ഇന്നത്തെ ഇന്നത്തെ.
അമ്മച്ചി പായസം എങ്ങനെയുണ്ട്? സത്യാവസ്ഥ പറയും. അത് കേട്ടാ മതി.
നന്നായിണ്ട്.
ഓ, 30 രൂപ. ആ ശരി,
നൈസാ നൈസാ.
അത് കുടിച്ചു നോക്കി. എന്നാ ആ ചൂടൊന്ന് പോട്ടെ.
നൈസാ നൈസാ.
ഓക്കെ.
രസമുണ്ട്.
ഞങ്ങളവിടെ വരെ പോയതാ.
ബസ് റിട്ടേൺ വന്ന ഓക്കെ ശരി.
വന്ന് ഇവിടെ ഇറങ്ങി മേടിക്കുക.
ಕನ್ನಡಯಾ ತಮಿಳು? ಕನ್ನಡ ಗೊತ್ತಾ? ನನಗೆ ಕನ್ನಡ ಗೊತ್ತು.
ಬ್ಯಾಂಗ್ಳೂರ್ ತಮಿಳ್ನಾಡು.
ಹಾಂ ಹಾಂ. ಇದು ಪಾಯಸ ಹೇಗಿದೆ?
ಚೆನ್ನಾಗಿದೆ ಪಾಯಸ.
ಹಾಂ, ಪಾಯಸ എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എപ്പോഴാണ് വന്നേ?
ഇന്നലെ.
ഇൻസ്റ്റയിലാണോ യൂട്യൂബിലാണോ?
യൂട്യൂബ്.
യൂട്യൂബിൽ. ഓക്കെ, എന്നാൽ യൂട്യൂബിൽ ലോങ് വീഡിയോസ് ഇടുന്നുണ്ട്, അതിന് ഷൂട്ട് ചെയ്ത്. എന്നാ സുഖല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
എവിടെയാ സ്ഥലം? ഏ ഫോളോവറാ?
Okay, thank you. സത്യമാണോ? സത്യമാണോ?
ഇതടിപൊളിയാ. എന്നോട് നാട്ടിൽ നാട് പറഞ്ഞ ചെക്കൻ പറഞ്ഞു.
ശരി. മുളേരി പായസം കേട്ടോ, മുളേരി പായസം.
പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെയും മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലേക്കുള്ള കലവറ നിറക്കൽ ചടങ്ങ് നടന്നു വരികയാണ്. ഈ വാഹനം തൊട്ട് പിന്നാലെ കടന്നു വരുന്ന വാഹനത്തിൽ എല്ലാ
തൊട്ട് ബാക്കിൽ പോയ വണ്ടി ഇതല്ലേ?
എല്ലാ നല്ലവരായ ഭക്തജനങ്ങളും നിങ്ങളാൽ കഴിയുന്ന സാധനങ്ങൾ നൽകി.
ആ ഉമ്മാട്ടാ, കുറേ ദിവസമായി കേട്ടാ. ഉമ്മാട്ടാ, നിങ്ങൾ കുറേ ദിവസമായി കേട്ടോ പായസം കുടിക്കാൻ കുടിക്കാന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോന്ന്.
എന്നോടും പറയും ടിക്കറ്റ് എടുക്കാം.
ടിക്കറ്റ് എടുക്കാം.
ടിക്കറ്റ് എടുക്കും.
ശ്രീനാരായണ ഗുരു ഇതേപോലെ നമ്മളെ ശ്രീനാരായണ ഗുരു. എന്നാലും ചായ മേടിച്ചേരാ ഇത് കേട്ടോ. വാ, ചായ കുടിക്കാം വാ. വേണ്ട, ബാക്കി കഴിക്കാനുള്ള ആരും മേടിച്ചു തരും. രാമേട്ടാ, ഇതല്ല വടയാണോ കഴിച്ചേ?
അല്ല, വടയല്ല.
ഒരു മസാല തരി, നമ്മളെ സ്പെഷ്യൽ മസാല തന്നെ ആയിക്കോട്ടെ. ഓക്കെ, എടുത്തു വെച്ചേക്കാം. ആ അതെ, വീഡിയോസ് കാണുന്നുണ്ടല്ലേ? Okay, thank you. Bro കഴിച്ചായിരുന്നു? പായസം കുടിച്ചായിരുന്നു? ഇന്ന് ഞാൻ മസാല ദോശ കേട്ടോ കഴിക്കുന്നത്. അടിക്ക്.
സുഭാഷിന്റെ ലൈമ്.
കുടിച്ചോ കുടിച്ചോ, ലൈം മാത്രം മതി, മസാല വേണ്ട.
പിന്നെ ഒരു സക്ക.
ആയിക്കോട്ടെ. അപ്പം ശരി. ഇപ്പം ഞാൻ മസാല ദോശ കഴിക്കാൻ പോകുമ്പോൾ ഈ ചേച്ചിയെ ഏൽപ്പിച്ചില്ല കേട്ടോ, അല്ലേ? പായസക്കട മുഴുവനായിട്ട് ഏൽപ്പിച്ചിട്ട് മസാല ദോശ കഴിക്കാൻ പോകും. അങ്ങനെ ഒന്ന് കഴിച്ചു മസാല ദോശ, കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ചേച്ചി? ആ, എങ്ങനെ ബോട്ടിലാണോ ഗ്ലാസ്സിലാണോ? വീഡിയോ കാണുന്നവരല്ലേ നിങ്ങൾ? അപ്പോൾ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
നിന്നെ വെയിറ്റ് ചെയ്തു.
ആണോ?
ഇത്ര
അപ്പം നിങ്ങൾ എടുത്തില്ലേ? ഓക്കെ അല്ലേ? ശരി എന്നാ.
Received 120 rupees on.
ഓ വരും വരും.
Subhash. Subhash അവൻ്റെ പേര്.
കാണലുണ്ടോ നമ്മളെ വീഡിയോ?
യൂട്യൂബ്.
അതന്നെ
ಯಾವ ಚಾನೆಲ್? Subus blog. ಅದು ಯಾಕೆ ವಿಡಿಯೋ ತೆಗೆಯುದು?
ഇത് ഇൻസ്റ്റയിൽ അപ്ലോഡ് ಮಾಡಕ್ಕೆ അത് ഞാൻ 8:30 പറ്റീനി. ഞാൻ കഴിക്കാൻ പോയത് ഇപ്പം ഭക്ഷണം കഴിക്കാൻ പോയിട്ട് വന്ന. എവിടെയാ വീട്? ആ ആ എടുക്കട്ടെ, കുഴപ്പമില്ലല്ലോ.
നമ്മൾ നീലേശ്വരത്തുനിന്ന്.
നീലേശ്വരം. രാവിലെ എത്തിയോ? ആ PP എനിക്ക് തരുമോ? തരില്ല.
ഞാൻ ഇങ്ങനെ ഇവര് വന്നിട്ടിരുന്ന് പായസം കൊടുക്കുന്നതന്നെ ഞാൻ കണ്ടില്ല അല്ലേ?
എന്നെ എങ്ങനെയാ കണ്ടേന്നാ പറഞ്ഞേ? യൂട്യൂബിലാണോ ഇൻസ്റ്റാഗ്രാമിലാണോ?
ആ, എനിക്ക് അങ്ങനെ പറയാനൊന്നും അറിയില്ല. ഞാൻ കണ്ടത് യൂട്യൂബില് കണ്ടത്.
ആ ഇന്നോ നാളെയായിട്ട് അപ്ലോഡ് ചെയ്യും.
നീ വീട്ടിൽ നിന്ന് പായസം ഉന്തിയിട്ട് കൊണ്ടുവരുന്നതെല്ലാം
ആ അതന്നെയാണ് നമ്മളെ ലൈഫ്. ഓക്കെ,
അന്നേരം എനിക്കൊരാഗ്രഹം ഉണ്ടായി, നമ്മ ഇവിടെ പോയിട്ടുണ്ടായി കാണുമോ എടുക്കുമോ അതിന്. അത് സാധിച്ചു.
സാധിച്ചില്ലേ?
വലിയൊരാഗ്രഹം ഉണ്ടായ സംഭവമാണ് എനിക്ക്. നീ അങ്ങനെ കൊണ്ടുവരുന്ന കാണുമ്പോൾ, ആ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഉന്തി കൊണ്ടുവരുമ്പോൾ നമ്മളും കാണുമോ, നമുക്കും അത് സാധിക്കുമെന്നില്ല.
അത് ശരി, സാധിച്ചില്ലേ?
സന്തോഷം.
സന്തോഷം.
ഇപ്പോൾ ഞാനിങ്ങനെ ഇവിടെ നിന്നിട്ട് ഞാൻ അതാ ആലോചിക്കുന്നത്, നിന്നെ പോലെ ഒരാളായിരുന്നല്ലോ അത്. ഇവനും അതെ.
എന്ത് യൂട്യൂബ് ഉണ്ടോ?
നിതിന് നിന്റെ എന്നാ പറയല് പറഞ്ഞു കൊടുക്ക്.
ഇൻസ്റ്റയിലാ? എന്താ ട്രാവലാണോ?
ട്രാവലല്ലേ?
അത് ശരി. വീട് ഇവിടുന്ന് അപ്പപ്പാറ 8 കിലോമീറ്റർ. 8 കിലോമീറ്റർ വരുന്ന വഴിക്ക് അപ്പപ്പാറ എന്ന് പറയും. ആ
Received 110 rupees on Google Pay for business.
എടാ, നിനക്ക് എന്നെ അറിയില്ലേ? നേരത്തെ നോക്കുന്ന ഞാൻ കണ്ടിനി. നേരത്തെ നീ നോക്കുന്ന ഞാൻ കണ്ടിനി.
എന്ന് പറഞ്ഞാൽ നമുക്ക്
അപ്പോൾ നമ്മളെ അവസാനത്തെ പായസം ചിലപ്പോൾ ചേട്ടനായിരിക്കും കേട്ടോ.
അതെയാ, ആയിക്കോട്ടെ.
എവിടെയാ സ്ഥലം ചേട്ടൻ?
ഞാൻ കൂത്തുപറമ്പാന്ന്.
അത് ശരി. ഫാമിലി ആയിട്ട് വന്നാ?
കൂത്തുപറമ്പ്. ഓ ഫാമിലി എല്ലാവരും ഉണ്ട്.
ഫാമിലി ആയിട്ട് വന്നാ?
എല്ലാവരും ഇങ്ങനെ വരുന്നു.
ബലിതർപ്പണമൊക്കെ കഴിഞ്ഞു, ഇനി റിട്ടേൺ പോവാണ്.
ആ റിട്ടേൺ പോവാ.
അപ്പോൾ ഓരോ ബോട്ടിൽ പായസം മേടിച്ചേക്കാണ്.
പായസം വാങ്ങിച്ചിട്ട് അങ്ങ് പോവാന്ന് വെച്ചു.
Thank you. ഏതിലാണ് വീഡിയോസ് കാണുന്നത്?
നിങ്ങൾ ഇത് ഇതിലല്ലേ വരുന്നത്, യൂട്യൂബ് അല്ലേ?
യൂട്യൂബിലാണ് കൂടുതലും? ആ, യൂട്യൂബ് മൊത്തത്തിലുണ്ട്, സോഷ്യൽ മീഡിയ മൊത്തത്തിലുണ്ട്.
Okay.
Okay, thank you.
ശരി. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റത്തെ പായസം കഴിഞ്ഞിരിക്കുന്ന അവസാനത്തെ കസ്റ്റമർ ഇവരാട്ടോ. ഓക്കെ, ബൈ. എന്നാൽ വീഡിയോസിൽ ഉൾപ്പെടുത്തോട്ടോ, കാണാൻ മറക്കണ്ട.
ശരി. ഒന്നും കൂടി എടുക്കട്ടോ ഒന്ന്.
എടുത്തെടുത്തോ, കാണാൻ മറക്കണ്ട.
Thank you.
ചാനലറിയാലോ.
ആ ആളെൻ്റെ അടുത്തേക്കോ?
ആ ചേട്ടൻ വന്ന് ഒരു ബൈ പറഞ്ഞു ചേട്ടാ.
ഇല്ല.
ഹായ്, സൂപ്പറാണ് കേട്ടോ പായസം.
ആ അല്ല, കുടിച്ചില്ല ഇപ്പം. ആ ഇപ്പം സൂപ്പറാണ്. ഓക്കെ
യൂട്യൂബിൽ നമുക്ക് കാണാന്ന്.
ശരി.
ശരി.
അപ്പോൾ ഞങ്ങൾ ആദ്യം ബോർഡങ്ങ് എടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ ആൾക്കാർ പായസം തീർന്നോ എന്നൊക്കെയുള്ള കണ്ടീഷനിൽ വരും, തീർന്നോ എന്ന് ചോദിച്ചുകൊണ്ട് വരും. അപ്പം ബോർഡ് ആദ്യം കൊണ്ടുവച്ചേക്കാം. എന്താ ഞങ്ങളെ ബോർഡ് സുരക്ഷിതമായി വെക്കുന്ന സ്ഥലം. ഇനി നമുക്ക് കാർ ഇങ്ങോട്ട് അടുപ്പിച്ചേക്കാം. ഇവിടെ നിന്ന് ബാക്കി സാധനങ്ങളൊക്കെ കയറ്റാം. ഇങ്ങനെ തിരുനെല്ലിയിലെ ആളുകളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിന്റെ ഭീഷണി വേണ്ട കേട്ടോ, നിന്റെ ഭീഷണിയൊന്നും വേണ്ട, മനസ്സിലായില്ലേ? നിന്റെ ഭീഷണി അങ്ങ് പിന്നെ എവിടെ മറ്റേ ഇവിടെ എന്താ പറയാ സ്ഥലം മറന്നുപോയല്ലോ.
എവിടെയായാലും ശരി, നിന്റെ മയ്യത്ത് തന്നെയായിരിക്കും ഉറപ്പുള്ള.
നീ നിന്റെ ഭീഷണിയൊന്നും വേണ്ട, നീ വലിയ കൈചൂണ്ടി വർത്താനം പറയുന്ന അവനോടാ പോയോടാ.
നിന്നെ നീ ആലോചിച്ചോ, പുകച്ച് ഞാനിതൊക്കെ പുകച്ച് ഞാൻ എന്താക്കും? എലിയെ കൊല്ലാൻ ഇല്ലം ചുടുന്ന് പറഞ്ഞാൽ ഇവനെ ഞാൻ എന്താക്കും അറിയാം? എല്ലാം ചുടും.
ഇത് ഞാൻ യൂട്യൂബിൽ ഇന്ന് അപ്ലോഡ് ചെയ്യും.
യൂട്യൂബിലാക്കിയ നീ തീർന്നെന്ന് പറയാനില്ല സുഭാഷേ, നീ തീർന്ന്.
ആ നീ എന്താ ചിലക്കുന്നുണ്ടല്ലോടാ, നീ ചിലക്കുന്നുണ്ടല്ലോടാ. പ്രകാശ് ചേട്ടാ പോട്ടെ, 2 മണി കടലുണ്ട് ഇതാ. പോട്ടെ ഭാഷക, ബൈ. അപ്പോൾ നമ്മുടെ തിരുനെല്ലിത്തെ ഇന്നത്തെ കച്ചവടം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി നാളെ. ഗൈസ്, ഇവനാണ് ശ്രീരാഗ്. ഇവൻ അടിപൊളിയാണ്. ഇവനാണ് എനിക്ക് ഫസ്റ്റത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് തന്നത്. ശരി പോട്ടെ, നാളെ കാണാം മച്ചാ. എന്നാൽ എൻ്റെ വണ്ടി ഞാൻ വരച്ചില്ലടാ, കാറിൻ്റെ പെയിൻറ്റ് പോകാൻ കാരണം ഇവനാണ്. ഇവൻ പറഞ്ഞായിരുന്നു എടുക്കല്ലേ എടുക്കല്ലേ, ഞാൻ വിചാരിച്ച അവൻ്റെ കാലിലേക്ക് എടുക്കല്ലേ എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഒന്നും കൂടി മുന്നോട്ട് എടുത്തതാണ്. പക്ഷെ അത് ഒരു സൈഡിലെ അവൻ്റെ കാലിലേക്കല്ല കയറിയത്, വേറൊരു കമ്പിയിലേക്കാണ് കയറിയത് അല്ലേ?
ദൈവമുണ്ട്.
ദൈവമുണ്ട്, എവിടെയും ദൈവമുണ്ട് എന്നാണ് പറയുന്നത്.
സൈക്കിൾ പ്യൂർ അഗർബത്തികൾ.
ആ പോട്ടെ,
ബൈ.
നവീന പോട്ടെ.
നേരത്തെ എന്റെ പായസം മേടിച്ചില്ലേ?
ആ.
സിനിമ നടിയാ.
എനിക്കറിയാം, സിനിമാ നടിമാര് വരെ നമ്മളടുത്ത് പായസം കുടിക്കും. സിനിമ നടന് കുടിക്കാൻ പറ്റില്ല എന്നാ തോന്നുന്നു. നമ്മുടെ പയ്യന്മാരെ ഇവിടെ ഒരു കരിമ്പിൻ ജ്യൂസിന്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എടാ പാർസലുണ്ടോ? പാർസലുണ്ടോ? ആ ബോട്ടിലുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിന്റെ തൊട്ട് താഴെ ഭാഗത്തായിട്ട് നല്ല കരിമ്പിൻ ജ്യൂസ് കിട്ടും കേട്ടോ. അപ്പോൾ കരിമ്പിൻ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വീട്ടിൽ ബോബിക്കും ബേബിക്കും അമ്മക്കൊക്കെ കൊണ്ടു കൊടുക്കാം. ഈ നേരെ വീട്ടിലേക്ക്. ബോബി ഇത് എന്നെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇവരൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം. ബോബി എന്താ ബോബി? ബോബി നമ്മളെവിടെയാ പോന്നേ?
അപ്പ
പപ്പ എന്തിനാ പപ്പാറ പോന്നേ? വീട്ടിൽ പോവേ? എന്തിനാ വീട്ടിൽ പോന്നേ?
ആട്ടി വാങ്ങാതെ.
പായസം വാങ്ങാനാ?
ആട്ടി വാങ്ങാ.
ഐസ് വാങ്ങാനാ?
ആ.
ഓടി അവിടുന്ന്. നിന്നോട് ആരാ ഐസ് വാങ്ങാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൂട്ടിട്ട് വന്നു എന്നെ?
ബേബി ഇട്ടൂട്ടര് പോയി.
ഡാടാ നിന്റെ ഒളിഞ്ഞ കളി അത്ര നല്ലതല്ല കേട്ടോ. ആ ഇതോ ഇതോ എടുത്തോ എടുത്തോ എടുത്തോ, വീടെടുത്തു കേട്ടോ. അമ്മേ കിട്ടിയോ? ഇത് മതി. ഈ മാമനോട് എണിക്കാൻ പറ. എണിക്കണം, എന്നാ ഇവിടെ ഇരിക്കട്ടെ. നീ അവിടെ ഇരുന്നോ, കുത്തി ഇരുന്നിട്ട് കഴിക്കുക കേട്ടോ. മാമനവിടെ ഇരി. നീ ആ ലൈം ജ്യൂസ് മുഴുവൻ കുടിച്ചിട്ട് പോയാൽ മതി. കുടിക്കടാ. ഇല്ല ബാക്കിയുണ്ട്. ആ ജ്യൂസ് എന്തിനാ? എങ്ങനെ തിരിച്ചു കൊടുക്കാനാ? ഇനിയും ഉണ്ടായില്ലേ?
ഇല്ല, അതിനകത്ത്
ബോബി അവിടെ ഇരി. നിങ്ങളെ മോൻ്റെ പ്രത്യേകിച്ച് ഇടാം. ജ്യൂസ് പകുതി വെച്ചിട്ടുണ്ടായിരുന്നു ബാക്കി. ആ പൊളിച്ചാണ് ഇപ്പം തരാം. ഇതാ ബോബി, എന്നാ എന്നാ.
പാവക്കുട്ടി പാവക്കുട്ടി.
ഇതൊക്കെ എന്തിനാ ഈ ബോബിക്ക്? ഈ പാവക്കുട്ടിയൊക്കെ എന്താക്കാനാ? ഇവിടെ കൂട്ടിയിടാനാ? ഏ ഏതെങ്കിലും കളിക്കുന്നുണ്ടോ അതിന് എപ്പോഴെങ്കിലും? അത് വേണ്ട പോലും. ഇതാ ഇതോ. ആ അത് സന്തോഷമായി. ആ പിന്നെ വേറെന്താ വേണ്ടേ? എന്നാ കരിമ്പിൻ ജ്യൂസ്.
പിന്നെ വേറെന്താ? ഇതാ ബ്രെഡ്.
വേണ്ട വേണോ?
പിന്നെ ഇതാ പൊടിയരി.
പൊടിയരുണ്ടായി.
കഞ്ഞി വെച്ച് കൊടുക്കാം നമുക്ക്.
ഇത് വലിയ പൊടിയരി, ചെറുത് വേണം, അതാ ടേസ്റ്റ്.
ഇതാ നല്ലെണ്ണ, പശുവിനെ കറക്ക് പോയിട്ട്. ഇത് അമ്മേൻ്റെ ടെസ്റ്റ്.
ബ്ലഡ് ടെസ്റ്റ് ചെയ്താ?
ഇല്ല, അതിൻ്റെ കവറ് പിടി. ഇതെൻ്റെ ബാഗ്. ഇതാ ഇതെൻ്റെ നിൻ്റെ കട്ട്ലേറ്റ്.
ആ, കട്ട്ലേറ്റ് വാങ്ങി.
ഇത് അമ്മേൻ്റെ ഗുളികൾ.
കഴിഞ്ഞോ?
ഇതാ ഇത് അമ്മേൻ്റെ പഴയ റിസൾട്ട്. വേറൊന്നുമില്ല. ഓക്കെ, കഴിഞ്ഞു. വെയിലത്ത് കളിക്കല്ലേ, വെയിലത്ത് കളിക്കല്ലേ, വെയിലത്ത് നുള്ളും ഞാൻ, പിടിച്ച് നുള്ളും ഞാനാ.
വെയിലത്ത് കളിക്കാൻ പറ്റില്ല, കൊടുക്കടി. വടിയെടുത്തു വടി.
ആലെടുത്ത് നോക്ക്, എടുത്ത് നോക്ക്. ഇപ്പം ഇന്ന് വീട്ടിൽ നിന്നാണ് കഞ്ഞിയും ചമ്മന്തിയും കേട്ടോ. നല്ല തേങ്ങ ചമ്മന്തിയും അതിൻ്റെ കൂടെ കഞ്ഞിയും. അപ്പോൾ ഈ ഒരു വീഡിയോ എൻഡിങ്ങിലുള്ള ടൈമായി. ന്യൂസും കണ്ടുകൊണ്ട് കഞ്ഞി കുടിക്കട്ടെ ഗൈസ്. അപ്പോൾ ബൈ.